Hi all, it's Tuesday morning. ഇതിപ്പോൾ 8 മണിക്ക് ശേഷമുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. കാരണം രാവിലത്തെ ഹറിബറി ഒന്നും ഞാൻ ഇതിലേക്ക് ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. ഇതിപ്പോൾ കണ്ട നമ്മുടെ ഇൻഡോർ പ്ലാന്റ്സ് ഇത് ഇനി പുറത്ത് എടുത്ത് വെക്കാനായി നമ്മൾ ഒരു മാസത്തോളമായി ഇതിങ്ങനെ വെച്ചിട്ട്, അതുകൊണ്ട് തന്നെ ഒന്ന് ഇലയൊക്കെ ഒന്ന് വാടിപ്പോയിട്ടുണ്ട്. ഭയങ്കര മഴയായിരുന്നില്ലേ, അതുകൊണ്ട് തന്നെ നമ്മുടെ കടലാസ് പൂക്കളൊക്കെ ഇങ്ങനെ മഴ കൊള്ളാത്ത സ്ഥലത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങളും ഇങ്ങനെ അധികം മഴ കൊള്ളാൻ പാടില്ലാത്ത ചെടികളൊക്കെ ഇങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ടാവില്ലേ? ഞങ്ങളിവിടെ വരാന്തയിൽ കിടന്ന എല്ലാ ചെടികളും പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഈ ഒരു മഴ കൊള്ളുന്നത് അവർക്ക് നല്ലൊരു സന്തോഷമായിരിക്കുമല്ലോ. അതുകൊണ്ട് എല്ലാം പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അതേസമയം പുറത്തുള്ളതെല്ലാം നമ്മൾ ഒന്ന് സൈഡിലോട്ടേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. മോളെ പറഞ്ഞാൽ പിന്നെ കുറച്ച് സമയം ഒന്ന് റിലാക്സ് ചെയ്തിരിക്കും കേട്ടോ. ഒരു ചായയായിട്ട് കുറച്ച് സമയം വരാന്തയിലിരിക്കും. അത് ഒരുപാട് സന്തോഷം തരും. കാരണം ഇപ്പം എനിക്ക് ക്ലാസ് സ്റ്റാർട്ടായിട്ടില്ല. ഇതിപ്പോൾ രാവിലെ തന്നെ പാല് കാച്ചി വെച്ചിട്ടുണ്ട്. അപ്പോൾ തണിഞ്ഞതിന് ശേഷം അതിൻ്റെ പാടെടുത്ത് കുപ്പിയിലാക്കി വെക്കുകയാണ്. ഇത് കുപ്പിയിലാക്കിയിട്ട് ഫ്രീസറിൽ വെക്കും. എന്നിട്ട് പാൽപ്പാട നിറഞ്ഞു കഴിഞ്ഞാൽ ഫ്രീസറിന് ഒരു ദിവസം ഒന്ന് പുറത്തേക്ക് എടുത്ത് വെച്ച് അതിൻ്റെ തണുപ്പ് മാറിയിട്ട് നമ്മുടെ ഉറയൊഴിച്ച് വെക്കും. അപ്പോൾ നല്ല നെയ്യ് കിട്ടും കേട്ടോ. ഇതിപ്പോൾ അടുത്ത ബാച്ച് സെറ്റ് ചെയ്യണേ. ആദ്യത്തെ ഉരുക്കിയിട്ട് കുറച്ച് നെയ്യ് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ നെയ്യാക്കി വെക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. കുട്ടികൾക്കൊക്കെ അത് കൊടുക്കാൻ, പഴം വാട്ടിയിട്ടൊക്കെ കൊടുക്കാൻ നല്ലതായിരിക്കും. ഭാഗ്യക്കിന്ന് കൊടുത്തുവിട്ടത് തൈര് സാധാരണ കേട്ടോ. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണിത്. ഇത് നമ്മുടെ പക്കാ ട്രഡീഷണൽ മെത്തേഡൊന്നല്ല, നമ്മൾ സാധാ കുറുവരി കൊണ്ട് വെച്ചതാണ് കേട്ടോ. പിന്നെ തൈര് മിക്സ് ചെയ്യുക, എല്ലാം തണിയണം അത്രമാത്രം. ചോറ് ചൂടോടെ നമ്മൾ തൈരിൽ മിക്സ് ചെയ്യാൻ പാടില്ല, അത്രയേ ഉള്ളൂ. അവളുടെ ലഞ്ച് ബോക്സ് വളരെയധികം എളുപ്പമായിരിക്കും കേട്ടോ. തലേ ദിവസേ പറയും നാളെ എന്താ വേണ്ടതെന്ന്. അപ്പോൾ അധിക പ്രാവശ്യവും ഈ തൈര് മതിയെന്നാണ് പറയുക. അതുകൊണ്ട് ഞാൻ തൈരും ചമ്മന്തിയും പിന്നെ നമ്മുടെ പൊട്ടറ്റോ പൊരിച്ചതോ വഴുതിന് പൊരിച്ചോ അങ്ങനെയൊക്കെയാണ് കൊടുത്തുവിടുക. ഇന്നിപ്പം പറഞ്ഞു തൈര് സാദം വേണമെന്ന്, അതുകൊണ്ടാണ് ഞാൻ ഇത് ഉണ്ടാക്കിയത്. അവളെ സ്കൂളിൽ പറഞ്ഞയച്ച ശേഷമാണ് ഞാൻ കറി വെക്കുന്നത്. അപ്പോൾ ഇന്നിപ്പം വെള്ളരിക്കറിയാണ് വെക്കുന്നത്. വെള്ളരിക്കറിയൊക്കെ എല്ലാവരും വെക്കുന്നതാണ് അല്ലേ? പക്ഷേ ഓരോ നാട്ടിലുണ്ടാക്കുന്നതും വ്യത്യാസമായിരിക്കും അല്ലേ?
ഈവൻ കൈ മാറുമ്പോൾ തന്നെ നല്ല ടേസ്റ്റ് ഡിഫറൻസ് ഉണ്ടാവും അല്ലേ? അപ്പോൾ ഈ വെള്ളരിക്കറി ഞാൻ ഉണ്ടാക്കുന്ന രീതി വേറെയാണ് കേട്ടോ. എൻ്റെ ചേച്ചി ഉണ്ടാക്കുന്ന രീതിയാണ് ഇത്. അപ്പോൾ ചേച്ചി ഉണ്ടാക്കിയിട്ട് ചില സമയം നമുക്ക് കൊടുത്തു വിടും. അപ്പം ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. അപ്പം ഞാൻ വിചാരിക്കും അതെങ്ങനെയാണെന്ന് വിചാരിച്ചിട്ട് ചേച്ചീൻ്റെ അടുത്ത് റെസിപ്പി വാങ്ങിയിട്ടാണ് ഞാൻ ഈ കറി ഉണ്ടാക്കുന്നത്.
പിന്നെ
വേറൊരു കാര്യമുണ്ട്, ഈ റെസിപ്പി പറയുമ്പോൾ നമ്മളും വിചാരിക്കും ഞാനും ഇതൊക്കെ തന്നെയാണല്ലോ ഇടുന്നത്, പിന്നെ എന്താ അങ്ങനെയെന്ന് വിചാരിക്കും. പക്ഷേങ്കിൽ ചില കാര്യങ്ങളില്ലേ നമ്മൾ വെക്കുന്ന പാത്രത്തെയും ഡിപ്പെൻഡ് ചെയ്യും കേട്ടോ. ഞാനിങ്ങനെ മൈന്യൂട്ടായിട്ട് പറയുന്നതെന്ന് മാത്രം കേട്ടോ.
പിന്നെ നമ്മുടെ വിറകടുപ്പിൽ കൂടെ വെക്കുകയാണെങ്കിൽ പിന്നെ ടേസ്റ്റ് പറയാൻ വേണ്ട. ഇപ്പം ആണ് അതൊക്കെ മനസ്സിലാവുന്നത്. നമ്മൾ ഗ്യാസിൽ തന്നെ കുക്ക് ചെയ്തിട്ട് എവിടെന്നെങ്കിലും അടുപ്പിൽ വെച്ച കാര്യങ്ങൾ കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റ് ഫീൽ ചെയ്യും. പിന്നെ എൻ്റെ അമ്മ ഉണ്ടാക്കുന്ന കറികളും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമുക്ക് എല്ലാവർക്കും ഫേവറേറ്റ് നമ്മുടെ അമ്മമാരുടെ കറികളായിരിക്കുമല്ലോ അല്ലേ? അങ്ങനെ രാവിലെ തന്നെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മോള് പോകുന്നതിൻ്റെ മുന്നേ ഈ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഐറ്റംസും പിന്നെ നമ്മുടെ ഉപ്പേരിയും ചോറും ആയിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ഒരു പച്ചക്കറിയും വെച്ചു. ഇന്നിപ്പോൾ ഫിഷ് ഐറ്റംസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് വേഗം തന്നെ പണികളൊക്കെ കഴിഞ്ഞു. പിന്നെ ഇന്നലത്തെ പുളിങ്കറിയും രസമൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇന്നങ്ങ് തട്ടിക്കൂട്ടി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പണികളൊക്കെ കഴിഞ്ഞ് സ്വസ്ഥമായിട്ട് ഇരുന്നിട്ട് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചായക്കിന്ന് ചപ്പാത്തിയും വെജിറ്റബിൾ കുറുമയാണ്. പിന്നെ ഒരു മുട്ട, അത് ഡെയിലി കഴിക്കാറുണ്ട്. ഈ വെജിറ്റബിൾ കുറുമയില്ലേ, ഇത് ഞങ്ങളുടെ സൺഡേസിൽ, അതായത് പണ്ട് ചെറുപ്പത്തിൽ ഞായറാഴ്ച മാത്രം ഉണ്ടാക്കുന്ന ഒരു കറിയാണ് കേട്ടോ. അത്രയും സ്പെഷ്യലാണിത്, നല്ല ടേസ്റ്റുമാണ്. ഇതാകുമ്പോൾ മക്കളുടെ വയറ്റിൽ ഈ പച്ചക്കറികളൊക്കെ അങ്ങ് പോകുമല്ലോ. പിന്നെ നമ്മൾ നമ്മുടെ കാര്യം നോക്കണം കേട്ടോ. ഡെയിലി നമ്മൾ വെജിറ്റബിൾസും ഫ്രൂട്ട്സും നട്ട്സും കഴിക്കണേ, മറക്കല്ല കേട്ടോ. പിന്നെ നമ്മൾ ഈ ഈത്തപ്പഴമൊക്കെ നല്ല റേറ്റും ഉണ്ടല്ലേ. അപ്പോൾ കിട്ടുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, മക്കൾക്ക് കൊടുക്കും, ഹസ്ബൻഡ് കൊടുക്കും, നമ്മളങ്ങ് ഇഗ്നോർ ചെയ്യും. പക്ഷേങ്കിൽ അങ്ങനെ ചെയ്യരുതേ. നമ്മൾ നമ്മുടെ കാര്യം കൂടി നോക്കുക. ദിവസവും നമ്മുടെ ഫുഡിൽ ഫ്രൂട്ട്സും വെജിറ്റബിൾസും നട്ട്സും ഉൾപ്പെടുത്താൻ മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.